മഞ്ചേശ്വരത്ത് നിയന്ത്രണം വിട്ട് ലോറി ഡിവൈഡറിലിടിച്ച് നിന്നു. രാഗം ജംഗ്ഷനിലായിരുന്നു അപകടമുണ്ടായത്. ലോറിയിലുണ്ടായിരുന്നവരും സമീപത്തു കൂടി നടന്നു പോവുകയായിരുന്നവരും ഈ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എതിർഭാഗത്തു നിന്നും വന്ന കാറിലെ യാത്രക്കാരും അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മഞ്ചേശ്വരത്ത് lorry നിയന്ത്രണം വിട്ട് അപകടം. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ മംഗളൂരുവിൽ നിന്നും കാസർഗോഡ് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ ദേശീയപാതയിൽ നിയന്ത്രണം വിട്ടത്. റോഡിൽ നിന്നും ടയർ തെന്നിയ ലോറി സമീപത്തെ ഡിവൈഡറിൽ ഇടിച്ചു നിന്നു. ലോറിയിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അപകട സമയത്ത് സമീപത്തുകൂടി ചിലർ നടന്നു പോകുന്നുണ്ടായിരുന്നു. ഇവരും അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എതിർഭാഗത്തു നിന്നും വന്ന കാറിലെ യാത്രക്കാരും അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ലോറി ഡിവൈഡറിൽ ഇടിച്ചു നിന്നതാണ് ഈ അപകടങ്ങൾ ഒഴിവാക്കിയത്. ചാറ്റൽ മഴയെ തുടർന്ന് റോഡിൽ വെള്ളമുണ്ടായതാണ് ലോറിയുടെ ടയർ തെന്നുവാൻ കാരണമായതെന്നാണ് നിഗമനം. അമിത വേഗതയും ഇത്തരത്തിൽ വാഹനം തെന്നുന്നതിന് കാരണമാകുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.